Hello guys, welcome back to my YouTube channel. ഞങ്ങൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ സ്വന്തം നാടായി കോഴിക്കോടാണ് കേട്ടോ. അവിടെ പോണ വഴി ഒരു പാലത്ത് കണ്ട ഒരു വ്യൂ ആണ് ട്ടോ. അടിപൊളിയായിരുന്നു കേട്ടോ. ലൈറ്റ് കാണാൻ നല്ല രസമുണ്ടായി. നമ്മളിങ്ങനെ നോക്കി നിന്നു, അത്രയും ബ്യൂട്ടിഫുൾ ആയിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വിട്ടത് കോഴിക്കോട് ബീച്ചാണ്. ഇവരുടെ കോഴിക്കോട് ബീച്ച് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹൈലൈറ്റ് ആണ്. കാരണം വെളുപ്പിന് മൂന്ന് മണി വരെ ഇത് ഓപ്പൺ ആയിരിക്കും. ഫുൾ ആൾക്കാരൊക്കെ ആയിട്ട് ഉപ്പിലിട്ടത്, ഐസ് കരണ്ടി, മോമോസ്, കുഞ്ഞു കുഞ്ഞു ഷോപ്പൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് ഇവിടുത്തെ വൈബ്. അങ്ങനെ ദേ കുഞ്ഞാറ്റയ്ക്കൊരു മാങ്ങ വായിൽ വെച്ച് കൊടുത്തിട്ട് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അവൾക്ക് പുളി പൊതുവെ ഇഷ്ടപ്പെടാത്ത ഒരാളാണ്. അങ്ങനെ അടുത്ത നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് എസ് എം സ്ട്രീറ്റ് ആണ്. കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ചെയ്യാൻ കരുതിയാണ് ഈ പോണത്. ഉണങ്ങി കരിഞ്ഞു പോയി, അമ്മാതിരി ചൂടായിരുന്നു, നല്ല തിരക്കുമായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. അവിടുത്തെ കഷിക എന്ന് പറയുന്ന ഷോപ്പ് ഒട്ടുമിക്ക എല്ലാവരും കേട്ടിട്ടുണ്ടാവും. എൻ്റെ കണ്ണ് തള്ളിപ്പോയി സത്യം പറഞ്ഞാൽ, അത്രയും കളക്ഷൻസ് ഉണ്ടായി അതിൻ്റെ അകത്ത്. ഫസ്റ്റ് ഫ്ലോറാണ് കേട്ടോ ഞാനിപ്പോൾ ഈ കയറിയിരിക്കണത്. അവിടെ ഒരുപാട് ഷർട്ട്സും over size, long shirts, casual, western ഒക്കെ ഉണ്ടായിട്ടാ. അതും നല്ല അഫോർഡബിൾ പ്രൈസിൽ, തൗസൻഡ് കൂടിപ്പോയ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആ റേറ്റിന് എറണാകുളംകാരായ നമുക്ക് ഇതെന്തായാലും അഫോർഡബിൾ ആണ്. അതും നല്ല ക്വാളിറ്റി പ്രോഡക്റ്റാണ് കേട്ടോ അവർ നമുക്ക് തന്നത്. കോട്ട് സെറ്റിൻ്റെയൊക്കെ നല്ല കളക്ഷൻ ഉണ്ട്, നമ്മൾ തപ്പിപ്പിടിച്ചെടുക്കണമെന്നുള്ളൂ. നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ. നിങ്ങൾ കോഴിക്കോട് പോകണമെങ്കിൽ എന്തായാലും മസ്റ്റ് അവിടെ വിസിറ്റ് ചെയ്യണം. നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കണം അതിൻ്റെ സെക്കൻഡ് ഫ്ലോർ ആണ് കേട്ടോ. അതിലും കിടുങ്ങി ആ സെക്കൻഡ് ഫ്ലോർ കണ്ടപ്പോൾ, കാരണം ജീൻസിൻ്റെ ഒരു ലോകം തന്നെ പറയാം, അത്രയും കളക്ഷൻ ഉണ്ടായി. അതുപോലെ സ്വെറ്റ് ഷർട്ട്, ചെറിയ crop top, over size T shirts ഒക്കെ ഈ ഒരു സെക്ഷനിലുണ്ട്. ജീൻസിൻ്റെ അടിപൊളിയായിരുന്നു കേട്ടോ. ഒരുപാട് വെറൈറ്റീസ് ഓഫ് ജീൻസ് അവിടെ അവൈലബിൾ ആണ്. അതുപോലെ ഡെനിം സ്കേർട്ടൊക്കെ അതും നല്ല നല്ല അഫോർഡബിൾ പ്രൈസിൽ നമുക്ക് നോക്കി തിരഞ്ഞെടുക്കാം.
പിന്നെ ഇതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോർ വന്നിട്ട് ഫുൾ കുർത്താസാണ് കേട്ടോ, കോട്ടൺ കുർത്താസാണ്. എനിക്ക് അതിനോട് വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്ത കാരണം ആ ഒരു ഏരിയ ഞാൻ വലുതായിട്ട് നോക്കിയില്ല. എന്നാലും ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. നിങ്ങളവിടെ പോകണമെങ്കിൽ മിസ് ചെയ്യരുത് ഈ സ്പോട്ട്. ഈ ഒരു ടോപ്പ് മാൾ എന്ന് പറഞ്ഞ ഷോപ്പും അവിടെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു ഷോപ്പാണ് കേട്ടോ. ഒരു നയൻറ്റി നയൻ ത്രിബിൾ നയൻ ആ ഒരു പ്രൈസ് റേഞ്ചിനിടയിൽ നമുക്ക് അവിടെ ഡ്രസ്സ് കിട്ടും. താഴത്ത് ഒത്തിരി അങ്ങനെ തിരക്കൊന്നും ഉണ്ടായില്ല. ഇതുപോലെ തന്നെ കോട്ടൺ കുർത്താസ് തന്നെയായിരുന്നു. പക്ഷെ പൊക്കത്ത് നല്ല തിരക്കായിരുന്നു. നല്ല കളക്ഷൻ, വെസ്റ്റേൺ കളക്ഷൻ ഒരുപാടുണ്ട് കേട്ടോ. അതും ഒക്കെ നയൻറ്റി നയൻ തൊട്ട് ത്രിബിൾ നയൻ്റെ ഇടയിലാണ് ആ പ്രൈസ് റേഞ്ച് വരുന്നത്. അതും നല്ല കിടിലൻ ക്വാളിറ്റിയിൽ അടിപൊളി ഡ്രസ്സുകളാണ്. പിന്നെ കുഞ്ഞാറ്റ് അലമ്പായതുകൊണ്ട് തന്നെ ഞങ്ങൾ പോയി അധികം കറങ്ങാൻ നിന്നില്ല. പക്ഷെ കയറിയ രണ്ട് ഷോപ്പും അടിപൊളിയായിരുന്നു കേട്ടോ. അതുപോലെ ഫുഡ് വേസിൻ്റെ ഒക്കെ ഒരുപാട് കളക്ഷൻ ഉണ്ടാവും. അതൊന്നും എനിക്കങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ പോകണമെങ്കിൽ നിങ്ങൾ ഇവിടെയൊക്കെ കയറി നോക്കണം, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.